കിട്ടുപോയേ.
ഞാൻ അന്ന് ഈ ഒന്നിലല്ലേ സങ്കടായി രണ്ടിൽ ഇത്രയെങ്കിലും സങ്കടം എന്നെ എന്റെ ചങ്ക് പൊട്ടുന്ന സങ്കടം ഉണ്ടായി.
ഹിമ ഹായ് ദേവി, എന്തൊക്കെയുണ്ട് വിശേഷം?
അതും ഈ ഒന്നിൽ പഠിക്കുന്ന കുട്ടിയാണ് രണ്ടിലാന്ന് പറയുമ്പോ.
സുഖം. മഴയാണ്, മഴ മഴ. World. Hi
hi
hi, എല്ലാവർക്കും സുഖമല്ലേ?
hi ദേവി,
സുഖല്ലേ?
എല്ലാവർക്കും സുഖാടാ, സുഖാടി.
എല്ലാവർക്കും good evening.
Hi hi.
I good evening പിള്ളേരിനെ എന്തിക
എന്ത് ഗുഡ് ഈവനിങ്? ഇപ്പൊ വൈകുന്നേരം
സുമോളേ വിളിക്കുന്നു. എന്നെ പിടിക്കടാ, വിഴും വിഴും.
അവിടെ
എവിടെയും പോവല്ല, വെറുതെ മഴയില്ലല്ലോ, ഒന്നിങ്ങനെ ഇറങ്ങിയതാ, വെറുതെ ചുമ്മാ നടക്കാൻ.
പഞ്ചായത്ത് കുളം നിറഞ്ഞു.
മഴ പെയ്തപ്പോ നമ്മുടെ ഇവിടെ ഒക്കെ വെള്ളം വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് കുളത്തിലൊക്കെ ഫുൾ നിറഞ്ഞിരിക്കുന്നു.
ഇല്ല, എപ്പ മഴ ഇല്ല, ഇന്ന് കാര്യമായിട്ടില്ല.
അല്ല പഞ്ച പഞ്ചായത്ത്
പക്ഷെ ഇതങ്ങനെ നിക്കണ്, എപ്പോ വേണമെങ്കിലും പെയ്യാം.
മഴയില്ല, പക്ഷെ നല്ല മഴക്കാറുണ്ട്. ഇവിടെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
മഴ ഇവിടെ ഇപ്പോൾ കുറവ്. ആ ഇവിടെയും കുറവുണ്ട്. ഹംസ ഹംസ ആയിടാ,
മറ്റേ ഇടാലെ ചെരുപ്പ് ഒടിച്ചിട്ടിടുക.
എവിടെയാണ്
പെട്ടെന്ന് പിടിക്കാൻ
ഹംസ?
വായോ.
ഹംസ ചേട്ടാ, ഹംസന്നല്ലേ? മാറിയോ? അയ്യോ, ആള് മാറിട്ടോ. എപ്പോഴും നടത്തം തന്നെ, നടത്തം നല്ലതല്ലേ?
ഞാൻ
പൂട്ടാ. ഓ, കോള് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്.
അയ്യോ അയ്യോ.
ആ അതന്നെ, നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ. പക്ഷെ അത്ര നടക്കണമെന്നില്ല കേട്ടോ. അമ്പത് മീറ്റർ അല്ല, അമ്പത് മീറ്റർ അല്ല, ഒരു നൂറ് മീറ്റർ. തലശ്ശേരിക്കാരി ഹായ്, എന്തുണ്ട് വിശേഷം? ലൈക്ക്. നടത്തം തന്നെ. ദേവി ചേച്ചി ഹായ്, തലശ്ശേരിക്കാരി മോളെ. ദേവി ചേച്ചിനെ അറിയാത്ത ആൾക്കാരില്ലല്ലോ, പ്രമുഖയാണല്ലേ. ഓ അറിയാം. മഴ പെയ്ത് വെള്ളം വെള്ളം വെള്ളം. സുഖമായിരിക്കുന്നു മോളെ. അതെ, വീട്ടിലെ കുറവ് ഓടിച്ചിട്ടുണ്ട് കണ്ട. ആ അതെ അതെ അതെ, പുറത്തിറങ്ങിയവർ കുറച്ചു നേരം പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഏറിയ അരമണിക്കൂർ. അറ്റാക്ക അതൊക്കെ പോട്ടെ, അതൊന്നും വരില്ല. ആ ചെരുപ്പ് ഒഴുകി പോട്ടാ അങ്ങട്, പിന്നെ കിട്ടില്ല. ആ ഉം നാല് വർഷമായി യൂട്യൂബിൽ. ആ നാല് വർഷം കഴിയോ? അത് ശരി. ഞാനൊരു വർഷം കഴി ഒരു ചാനൽ പോയി, പിന്നെ തുടങ്ങിയത് അത് ഇതുപോലെ മെച്ചമൊന്നും തോന്നുന്നില്ല ഇങ്ങനെ പൊളിച്ച്. അവിടെ വീണട്ടാ നന്നാ. തോന്നി പോന്നു തീരുമെന്ന് തോന്നുന്നില്ല. നേരത്തെ തീർന്നാൽ അത്രയ്ക്ക് സന്തോഷം. അയ്യോ ഇതെന്താ?
അങ്ങനൊന്നും പറയാൻ പാടില്ല. ഇപ്പൊ ലൈവ് വരാറില്ലേ? ഞാൻ കാണാറില്ലല്ലോ. അതോ നോട്ടിഫിക്കേഷൻ വരാത്തതാണോ?
അതാ വീട് വണ്ടി നോക്ക്.
തസു ഇല്ലടാ, ഒരു ലോങ് വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ഒന്നും ചെയ്യണ്ട, അങ്ങ് പോസ്റ്റ് തന്നെ.
ബന്ധുവിൽ നിന്നുള്ള ഇൻകമിംഗ് കോൾ ട്രൂ കോളർ വഴി തിരിച്ചറിഞ്ഞത്.
ഓക്കെ മോളെ. ശടാ മണിയില്ല. ശരി ട്ടോ, ഒരു കോള് വന്നതാ.